നിലമ്പൂർ വെള്ളക്കെട്ടയിലെ അനന്തുവിന്റെ മരണത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള വിശദമായ അന്വേഷണത്തിന് ക്രൈംബ്രാഞ്ച്. കൂടുതൽ പേരെ അവർ ചോദ്യം ചെയ്യും. മൃഗവേട്ടയ്ക്ക് പ്രതി വിനീഷിനെതിരെ വനംവകുപ്പും കേസെടുത്തു. അനന്തുവിനെ അനുസ്മരിച്ച് മണിമൂളി CKHS സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്നു. വലിയ ദുഃഖമാണ് ഈ സ്കൂളിന് സമ്മാനിച്ചത്. ഇതിനിടെ കഴിഞ്ഞ മാസം പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച അബ്ദുൾ റഷീദിന്റെ കുടുംബവും പരാതിയുമായി രംഗത്ത് വന്നു. പോലീസ് നടപടി വൈകുന്നുവെന്നാണ് കുടുംബത്തിന്റെ പരാതി.
കഴിഞ്ഞ മാസം 26-ാം തീയതിയാണ് മരിച്ചത്. ഉപ്പ ഇവിടെ എടുത്ത് ഞങ്ങൾ കൃഷി സ്ഥലമുണ്ട്, അതിലൂടെയാണ് പോയിരിക്കുന്നത്. ഒരു ചെറിയ തോടുണ്ട്, ആ തോടിൽ നിന്ന് മീൻ പിടിക്കാനായിങ്ങാണ്ട് മീൻ പിടിച്ച് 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 അങ്ങനെ ആ വഴിയിലെത്തിയതാണ്. അവിടെ ഒരു പന്നിക്ക് കെണി വെച്ചിരുന്നു, അതിൽ തട്ടിയാണ് ഷോക്കടിച്ചിങ്ങാണ്ട് മരിക്കണത്. പോലീസ് പ്രാഥമിക റിപ്പോർട്ട് എടുത്തിരുന്നു. പിന്നെ അവർ കേസെടുക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ പ്രതി അപ്പോൾ ഒളിവിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫറൂഖിൽ നിന്ന് ഒരു പ്രതിനെ കിട്ടി. പ്രതിനെ റിമാൻഡിൽ ചെയ്തിട്ടുണ്ട്. 3 പ്രതികൾ കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. 2 പ്രതികൾ ഇപ്പോഴും കിട്ടാനുണ്ട്. അതിലൊരു അന്വേഷണം ഇതുവരെ കിട്ടിയിട്ടില്ല. വനം വകുപ്പിൽ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ DFO office പറഞ്ഞിരുന്നത് അവർ പോലീസിനൊരു കേസ് വരണം, അല്ലാതെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. KSEBയിൽ ചെന്ന് ചോദിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. പോലീസിൽ നിന്നൊരു എന്താ പറയുക ഫയൽ പോവണം, എന്നാലേ അവർക്ക് കേസെടുക്കാൻ കഴിയുള്ളൂ. ഞങ്ങൾ നേരിട്ട് പോയിങ്ങാണ്ട് പരാതി കൊടുത്തതാണ്.
വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച അനന്തുവിന്റെ മരണത്തിൽ ദുഃഖ അഞ്ജലികൾ രേഖപ്പെടുത്താനാണ് സ്കൂളിൽ പ്രത്യേക അസംബ്ലി ചേർന്നത്. വിവരങ്ങളുമായി സുഹൈൽ മുഹമ്മദ് ചേരുന്നു. സുഹൈൽ, വളരെ ദുഃഖാർത്ഥമായ അന്തരീക്ഷമായിരിക്കുമല്ലോ അവിടെ, പറയൂ വിവരങ്ങൾ.
SKN വെള്ളിയാഴ്ച സ്കൂൾ അവധി, അതായത് ശനി ഞായർ സ്കൂൾ അവധിയാണ്. വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് തിങ്കളാഴ്ച വരാമെന്ന് സുഹൃത്തുക്കളോട് സഹപാഠികളോട് തിരിച്ചു വരാമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് പോയ അനന്തുവാണ് പിന്നീട് ചേതനയേറ്റ് നമ്മൾ ഇന്നലെ കണ്ടതുപോലെ ശ്മശാനത്തിൽ ഇപ്പോൾ മണ്ണോട് അലിഞ്ഞത്. അതുകൊണ്ട് തന്നെ വലിയ ദുഃഖത്തിലാണ് ഈ അനന്തുവിന്റെ സ്കൂൾ CKHSS സ്കൂളാണ്. അവിടെ ഈ പറഞ്ഞതുപോലെ നേരത്തെ നമ്മൾ അനന്തു പാട്ടുപാടുന്ന ദൃശ്യങ്ങളടക്കം വലിയ രീതിയിൽ നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിൽ ഈ സഹപാഠികളോടും സുഹൃത്തുക്കളോടൊക്കെ എന്നും ചേർന്ന് നിൽക്കുന്ന, പാട്ടുപാടുന്ന, ചെറിയ കുറുമ്പുകൾ കാണിക്കുന്ന, നന്നായി പഠിക്കുന്ന ഒരാളായിരുന്നു അനന്തു. ഈ അനന്തുവിന്റെ ജീവിതം തന്നെ വലിയ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞത്. പക്ഷേ ആ പ്രാരാബ്ദവും പ്രതിസന്ധികളൊന്നും അവന്റെ ഊർജ്ജസ്വലത ഒരു ഘട്ടത്തിലും ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അധ്യാപിക സിനി നമ്മളോടൊക്കെ പറഞ്ഞത്. അതായത് എന്നും ക്ലാസ്സിൽ ഊർജ്ജസ്വലനായി എപ്പോഴും പോസിറ്റീവായി മാത്രം നിൽക്കുന്ന ഒരാളാണ്. 39 വിദ്യാർത്ഥികളുണ്ടായിരുന്ന ക്ലാസ്സാണ് 10th A. ഇന്ന് 38 വിദ്യാർത്ഥികളുമാണ് ആ ക്ലാസ് തുടങ്ങിയത്. ആ ഒരു സീറ്റുണ്ട്, അനന്തു ഇരിക്കുന്ന രണ്ടാമത്തെ നിരയിലെ സീറ്റുണ്ട്. 5 പേർ ചേർന്നിരിക്കുന്നതിൽ അഞ്ചാമനായിരുന്നു അനന്തു. ബാക്കി 4 വിദ്യാർത്ഥികൾ ഇന്ന് നമ്മോട് സംസാരിച്ചപ്പോൾ നമുക്കത് ചില ചില വൈകാരികത പറയുമ്പോൾ വാക്കുകൾക്ക് പരിമിതിയുണ്ട്. അവർ പറഞ്ഞതുപോലെ ഇനി ഞങ്ങൾ നാലുപേരേ ഉള്ളൂ, അവനിനി ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ ആ സ്കൂളും ആ വിദ്യാലയവും അധ്യാപകരും അവൻ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഇന്ന് അനുസ്മരണത്തോടുകൂടി അനന്തുവിനെ അനുസ്മരിച്ചുകൊണ്ടാണ് ഇന്ന് സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചത്. ഈ പറഞ്ഞതുപോലെ തന്നെ അനന്തു പഠനത്തിലും എടുക്കാനായത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. അവന്റെ കുടുംബത്തിന്റെ പ്രതീക്ഷയും അവനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷകൾ, സുഹൃത്ത് പറഞ്ഞതുപോലെ അവന് ജീവിച്ച് വലിയവനാവണം, വിജയിക്കണമെന്നൊക്കെ വലിയ പ്രതീക്ഷയുള്ള ഒരാളായിരുന്നു. പക്ഷേ പാതിയിൽ അവൻ അവന്റെ യാത്ര അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. അതൊരു അനാസ്ഥയുടെ ഭാഗമായിട്ടാണെന്നുള്ള രാഷ്ട്രീയവാദം മറുഭാഗത്ത് ഉയരുന്നു. നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇന്നലെ പോലീസ് എടുത്ത കേസിൽ അതിന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറി ഇന്നലെ തന്നെ ഉത്തരവ് വന്നിരുന്നു. ഇപ്പോൾ ഈ കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ചാണ്. പ്രതി വിനീഷ് പിടിയിലായിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൂട്ടുപ്രതികൾ ഉണ്ടാകാമെന്ന സംശയവും ഒപ്പം ഇന്നലെയൊക്കെ LDF ഉയർത്തിയ പോലെ ഗൂഢാലോചനയും കൂടിയാണ് ഈ വിജിലൻസ് അന്വേഷിക്കുന്നത്. കൂട്ടുപ്രതികളിലേക്ക് സംശയം വരുന്നത് ഈ രാത്രി ഇത്തരത്തിൽ വൈദ്യുതി മോഷ്ടിച്ചുകൊണ്ട് കെണിയൊരുക്കി പന്നിയെ പിടിച്ച് സന്ധ്യയാകുമ്പോഴേക്കും എടുത്തു കൊണ്ടുപോകണമെങ്കിൽ ഒരാളുടെ ശരീരദഹനം കൊണ്ട് മാത്രം സാധിക്കില്ല എന്നൊരു നിഗമനമാണ് നാട്ടുകാരടക്കം ഉയർത്തുന്നത്. ഈ വിനീഷിന് ഒരുപാട് സഹായങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടി പോലീസും പറയുന്നുണ്ട്. വിജിലൻസും ഈ രീതിയിലേക്ക് അന്വേഷണം നീക്കും. വിജിലൻസിന്റെ കോറായി വിജിലൻസ് ഫോക്കസ് ചെയ്യുന്ന ഈ ഗൂഢാലോചന അന്വേഷണത്തിലേക്ക് തന്നെയായിരിക്കും. ഇതിലെന്തെങ്കിലും തരത്തിൽ ഗൂഢാലോചനയുണ്ടോ, മറ്റു പ്രതികളുണ്ടോ, അതിന്റെ ഭാഗമായി തന്നെ വിനീഷിന്റെ ഫോൺ കോളുകളടക്കം പരിശോധിക്കാനാണ് വിജിലൻസിന്റെയും നീക്കം. ഇനി ഈ ആരോപണം ഉയർത്തിയ ഈ പഞ്ചായത്ത് വാർഡ് മെമ്പറെ അടക്കം ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കാനും വിജിലൻസ് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലൊരു ഉറപ്പ് നമുക്ക് ലഭിച്ചിട്ടില്ല. വിളിപ്പിച്ചേക്കുമെന്ന സൂചനകൾ നമുക്ക് പലയിടങ്ങളിലായി കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ ആരെങ്കിലും കൂടുതൽ പേരെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമെന്നടക്കം വരുന്ന മണിക്കൂറുകളിൽ നമുക്ക് അറിയേണ്ടതുണ്ട്. SK.